ചാലക്കുടി മരത്തോമ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് 18 ചൊവ്വാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
16-ാം തീയതി നടക്കുന്ന ആദരണീയം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. മനുഷ്യാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് വി ഗീത, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ രാധാരമണൻ, കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി, ഡോക്ടർ RLV Ramakrishnan, Chalakudy Ravi, Sivapalan സ്വാമി എന്നിവരെ ആദരിക്കും. സമ്മേളനത്തിന് ശേഷം നാദവൃന്ദ അവതരിപ്പിക്കുന്ന ഗാനമേള, 17-ാം തീയതി ക്ഷേത്രശുദ്ധി, ക്ഷേത്ര ചടങ്ങുകൾ, 18-ാം തീയതി വൈകിട്ട് 6:45-ന് ആശാ സുരേഷ് അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, രാത്രി 8:30-ന് ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. 19-ാം തീയതി ക്ഷേത്ര ചടങ്ങുകൾ, രാത്രി 7-ന് ബാലെ, 20-ാം തീയതി രാവിലെ 9-ന് സമ്പൂർണ്ണ നാരായണീയ പാരായണം, വൈകിട്ട് 6:30-ന് വിനോദ് മാരാർ കാഞ്ഞാശ്ശേരിയുടെ തായമ്പക, 8:15-ന് ചാക്യാർകൂത്ത്, 21-ന് രാവിലെ മുതൽ വിശേഷാൽ പൂജകൾ, രാത്രി 7-ന് കൃഷ്ണനാട്ടം, 22-ന് വൈകിട്ട് 6:30-ന് നൃത്തസന്ധ്യ, 8 മണിക്ക് കഥകളി, 23-ാം തീയതി വലിയ വിളക്ക്, 11:30 മുതൽ പിറന്നാൾ സദ്യ, ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ സൗത്ത് ജംഗ്ഷനിൽ നിന്ന് മൂന്ന് ആനകളുടെ എഴുന്നള്ളിപ്പ്, ഉച്ചതിരിഞ്ഞ് 4:30-ന് പെരുവനം സതീശന്മാരാരുടെ പഞ്ചാരിമേളം, രാത്രി 8:45-ന് പിറന്നാൾ സദ്യ, വിളക്കാചാരം, വിളക്കിനെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, 24-ന് വൈകിട്ട് 6:45-ന് കലാസന്ധ്യ, രാത്രി പള്ളിവേട്ട, എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം, 25-ന് രാവിലെ 7 മണിക്ക് ഗോപൂജ, രാവിലെ 8:30-ന് ആറാട്ടിനെഴുന്നള്ളിപ്പ്, കണ്ണമ്പുഴ ക്ഷേത്രക്കടവിൽ ആറാട്ട്, കൊടിക്കൽപ്പറ, ആറാട്ട് കഞ്ഞി, വൈകിട്ട് ഭഗവതിക്ക് ദീപാരാധന, മേളം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ദിവസവും കൊടിപ്പുറത്ത് വിളക്ക്, വിളക്കിനെഴുന്നള്ളിപ്പ്, എല്ലാ ദിവസവും രണ്ടു നേരവും പ്രസാദിയോട്ടുമുണ്ടായിരിക്കും. General convener advocate Ramesh Kumar Kuzhikkattil, I Sadanandan, secretary KB Muraleedharan, Anandakrishnan Poykkatt എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി രജീഷ് നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിക്കും.
ചാലക്കുടി മരത്തോമ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ തിരുവുത്സവം 2025 മാർച്ച് 18 മുതൽ 25-ഓടുകൂടി ഉത്സവം അവസാനിക്കും. അതിന് മുന്നോടിയായിട്ട് മാർച്ച് 16-ാം തീയതി വൈകുന്നേരം 6:30-ക്ക് സാംസ്കാരിക സമ്മേളനവും സമാദരണ സദസ്സും ഉണ്ടായിരിക്കും. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് അവറുകളാണ്. ആദരിക്കുന്ന വ്യക്തികൾ: അഡ്വക്കേറ്റ് വി ഗീത, ഡോക്ടർ രാധാരമണൻ, ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണ നമ്പൂതിരി, ഡോക്ടർ RV Ramakrishnan, Chalakudy Ravi, Shri Sivapalan സ്വാമി, കൂടാതെ നമ്മുടെ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി അവറുകളെ നമ്മൾ ഈ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം.
ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.